അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ. കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ. നിറമേകും ഒരു വേദിയിൽ കുളിരോലും ശുഭവേളയിൽ പ്രിയതേ മമ മോഹം നീയറിഞ്ഞോ, മമ മോഹം നീയറിഞ്ഞോ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. മൈനകൾ പദങ്ങൾ പാടുന്നു, കൈതകൾ വിലാസമാടുന്നു.
പദങ്ങൾ പാടുന്നു, കൈതകൾ വിലാസമാടുന്നു, കനവെല്ലാം കതിരാകുവാനെന്നും എന്റെ തുണയാകുവാൻ വരദേ. അനുവാദം നീ തരില്ലേ, അനുവാദം നീ തരില്ലേ, അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
എന്തായിരുന്നു ഇവിടെ?
എന്തത്?
കലക്കി. ദേ ഇവിടെ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാണ്.
അത് കലക്കി. ആ കയ്യൊന്ന് തന്നെ ആദ്യം തന്നെ.
ആഹാ, എനിക്ക് വേണം ഒരു ഷേക്കറ്റ്. ഓക്കെ.
ഹലോ, നിന്നുകൊണ്ട് തന്നെ പറയാം, നിങ്ങളോടല്ല, എൻ്റെ ഒരു സുഹൃത്തിനോട് പറയാനുണ്ട്.
ആ ആ ഓക്കെ സാർ. ആ
എടാ ജോൺസാ,
അയ്യോടാ.
നീ കേട്ടോ ഈ പാട്ട്? സാധാരണ എല്ലാവരും മെയിൽ സോങ് ആയിട്ടാണ് ഇത് കേൾക്കാറ്. ഞാൻ ആദ്യമായിട്ടാണ് ഫീമെയിൽ സോങ് ആയിട്ട് സ്റ്റേജിൽ പാടി കേൾക്കുന്നത്. Simply super, the best render. You should thank Johnson.
Yeah.
Johnson മാസ്റ്റർക്ക് thanks പറയണം.
ചക്കരെ, ഒന്നും പറയാനില്ലടാ, വേറെ ഒന്നും പറയാൻ. ഒരുപാട് ഞങ്ങളുടെ എല്ലാം ഹൃദയം നിറച്ചതിനും ആ ഒരു നിമിഷത്തില് ഇത്രയും നമ്മളെ ആഹ്ലാദം ആക്കിയതിനും ഒരുപാട് thank you. പിന്നെ ജോൺസൺ മാഷെ കോടാനുകോടി നമസ്കാരങ്ങൾ അദ്ദേഹത്തിന്റെ കാൽ.
സത്യം.
God bless you.
ഓ ആ
ഞാനിവിടെ നിന്നോണ്ട് പറയട്ടെ, ജോൺസൺ മാസ്റ്റർ ഏത് പാട്ട് പാടുമ്പോഴും അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക സാന്നിധ്യം അത് ഇന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുണ്ടായിരുന്നു ആ presence. You had amazing finishing.
ഒരു രക്ഷയിൽ ഓരോ വാക്കിന്റെ അവസാനം മോഹം എന്നൊക്കെ പറയുമ്പോ സാർ ഇത്ര എക്സൈറ്റഡ് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല അത് തുടങ്ങിയ പിന്നെ.
സത്യം സത്യം. സാറിപ്പോൾ ഇരുന്നിട്ടില്ല, അതാ.
അല്ല, സാധാരണ ഒരു പാട്ട് പാടി വരുമ്പോഴതിൻ്റെ എൻഡിങ് ചിലപ്പോൾ എല്ലാവരും വിടാറുണ്ട്.
ഭയങ്കര രസമുണ്ട്.
ഇത് ഈ കുട്ടിയുടെ എൻഡിങ്ങിന് കൊടുക്കണം നമ്മൾക്ക് രണ്ട് പൊൻതൂവൽ.
മമ മോഹം നീയറിഞ്ഞോ, മമ മോഹം നീയറിഞ്ഞോ, അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.